Chelakkara Shri അന്തി മഹാകാളൻകാവ് ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഏഴാം ദിവസം ക്ഷേത്രത്തിൽ ഭക്തിസാന്ദ്രമായ പരിപാടികൾ നടന്നു.
ലക്ഷ്മണയ്ക്ക് ഇഷ്ടമായി സാമ്പനെ, സംശയമൊന്നുമില്ല, സാമ്പൻ യോഗ്യൻ തന്നെയാ. സാമ്പനെ ലക്ഷ്മണ ഇഷ്ടമായി, അത് ചോദിക്കാനില്ല രണ്ടാമത്. പക്ഷെ ലക്ഷ്മണൻ വിചാരിച്ചത് എന്താ വെച്ചാൽ, ഈ സാമ്പന്റെ അച്ഛൻ കൃഷ്ണൻ, തന്റെ അച്ഛനായിട്ടുള്ള ദുര്യോധനൻ, ഇവർ തമ്മിൽ അത്ര സ്നേഹത്തിലല്ല. അപ്പൊ ഞാൻ സാമ്പനെ വിവാഹ സാമ്പന്റെ കഴുത്തിൽ മാലയിട്ട് കഴിഞ്ഞാൽ അച്ഛന് വിഷമമായാലോ, അച്ഛനോടൊരു പ്രത്യേകമായിട്ടുള്ള താല്പര്യം, അത് കാരണം കൊണ്ട് ലക്ഷ്മണ വേണ്ട, അടുത്ത അപ്പുറത്തേക്ക് പോവാ എന്ന് വിചാരിച്ചു അപ്പുറത്തേക്ക് അവിടെ നടന്നു. അത് ലക്ഷ സാമ്പന് ഇഷ്ടമായില്ല. ഞാനിവിടെ വന്നിരിക്കുമ്പോ ഞാൻ നോക്കി നിൽക്കെ വേറൊരാളുടെ കഴുത്തിൽ നീ മാലയിടേ, അങ്ങനെ ഒന്നും കൂടെ.
chelakkara അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവതയജ്ഞത്തിന്റെ ഏഴാം ദിവസത്തിൽ രാവിലെ വിഷ്ണു സഹസ്രനാമം, സമൂഹ പ്രാർത്ഥന, നിമി നവയോഗി സംവാദം, സ്വർഗാരോഹണം, കൽക്കി അവതാരം, കലികാല വർണ്ണന, മാർക്കണ്ഡേയ ചരിതം, ഭാഗവത സംഗ്രഹം എന്നിവ നടന്നു. തുടർന്ന് അന്നദാനവും നടത്തി.
അയർത്തുപോയി. കേട്ടങ്ങോട്ടു ചെല്ലുക നീ, കഷ്ടം വഴി കണ്ണും കോർത്ത് കാത്തിരിക്കും പത്നിയോടങ്ങ് കൂടെ ചേരൂ. പതിവ്രതയാം ഭാര്യയെ പട്ടിണിക്കിടുന്ന നരൻ പരമഭക്തനായാലും ഗതിയുണ്ടാമോ? പതിവ്രതയാം ഭാര്യയെ പട്ടിണിക്കിടുന്ന നരൻ പരമഭക്തനായാലും ഗതിയുണ്ടാമോ? നാളെ നാളെ എന്നായിട്ട് ഭഗവാനെ കാണാനിട്ട് നാളും പുറപ്പെടാത്ത ഞാൻ ഇന്നു ചെല്ലുന്നു.
C C V news Chelakkara.